നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. RCBയും RRും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ജയ്പൂരിലാണ്. യെസ്, RCBക്ക് അതായിരിക്കും സന്തോഷം. ഹോം മത്സരങ്ങളാണല്ലോ അവർ പൊട്ടുന്നത്. എവേ മത്സരങ്ങൾ അവർ കിഡിലൻ റണ്ണാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുമെന്ന പ്രതീക്ഷയിൽ അവരുടെ ആരാധകരിരിക്കുമ്പോൾ Sanju Samson ഇൻ്റെ കീഴിൽ മികച്ചൊരു പ്രകടനം സ്വന്തം ഹോമിൽ Rajsthan Royals നടത്തുമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകരുള്ളത്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ Wanindu Hasaranga ടീമിനോട് ഒപ്പം റീജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മത്സരത്തിന് അവൈലബിൾ ആണ് എന്ന് ഇന്നലെ സഞ്ജു സ്ഥിരീകരിക്കുകയുണ്ടായി. സോ Wanindu Hasaranga അവരുടെ പ്ലേയിങ് ലെവലിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ Rajasthan Royals ഇൻ്റെ ഒരു 11 നമ്മൾ നോക്കുകയാണെങ്കിൽ Sanju Samson, Yashasvi Jaiswal എന്നിവർ ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ്. പിന്നാലെ Nitish Rana, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Wanindu Hasaranga at number 7. Jofra Archer ആയിരിക്കും നമ്പർ 8-ലുണ്ടാവുക. Maheesh Theekshana number 9, Tushar Deshpande or Kumar Kartikeya രണ്ടിലൊരാൾ നമ്പർ 10-ലുണ്ടാവും. നമ്പർ 11 Sandeep Sharma. ഫസലക് ഫറൂഖിയെ അവർ ഇമ്പാക്റ്റ് സബായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത കൂടി നമ്മൾ കാണുന്നുണ്ട്. അതേസമയം RCBയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു മാറ്റവും അവർ വരുത്താനുള്ള സാധ്യത പൊതുവേ ഇല്ല. ഇനിയിപ്പോൾ ലിയാം ലിവിങ്സ്റ്റൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരല്പം കൺസിസ്റ്റൻ്റ് അല്ലാത്ത പ്രകടനമാണ് നടത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി വേണമെങ്കിൽ ജേക്കബ് ബെത്തലിന് അവസരം കൊടുക്കാവുന്നതേ ഉള്ളൂ. ലെഫ്റ്റ് ഹാൻഡഡ് ഓപ്ഷനാണ്. സോ മിഡിൽ ഓർഡറിൽ അദ്ദേഹത്തെ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ളൊരു മാറ്റങ്ങളെക്കുറിച്ച് RCB ചിന്തിക്കുന്നുണ്ട് എന്ന് കരുതാൻ വയ്യ. അപ്പോൾ RCBയുടെ ഒരു പ്ലേയിങ് 11 നോക്കുകയാണെങ്കിൽ Phil Salt, Virat Kohli, Devdutt Padikkal, Rajat Patidar, Liam Livingstone or Jacob Bethell. അവിടെ ഒരു കൺഫ്യൂഷനുണ്ട്. Number 6 Jitesh Sharma, number 7 Tim David, number 8 Krunal Pandya, number 9 Bhuvneshwar Kumar, number 10 Josh Hazlewood, number 11 Yash Dayal. Suyash Sharma യെ നമ്മൾ ഇമ്പാക്ട് സബായിട്ട് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു കളിയുടെ കണ്ടീഷനിലേക്ക് വരുമ്പോൾ നല്ല ചൂടായിരിക്കും രാജസ്ഥാനിൽ. 38 ഡിഗ്രി സെൽഷ്യസിലേക്ക് ജയ്പൂർ ഇന്നെത്തും എന്നുള്ളതാണ് ഒരു പ്രഡിക്ഷൻ എന്നാണ് ഫോർകാസ്റ്റ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇത് ആഫ്റ്റർനൂൺ മാച്ചാണെന്ന കാര്യം നോക്കുക. 3:30-ക്ക് തുടങ്ങുന്ന കളിയാണ്. സോ ശരിക്കും എനർജി അങ്ങ് വലിച്ചെടുക്കുന്ന ഒരു പോരാട്ടമായിരിക്കും. ആരായിരിക്കും അത് നല്ല രൂപത്തിൽ മാനേജ് ചെയ്യുക എന്നുള്ളിടത്താണ് ഈ കളിയുടെ റിസൾട്ട് കിടക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.